വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു മസാലയിലാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടര ടു മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി ചേർക്കുന്നുണ്ട്. നാരങ്ങ ഇല്ലെങ്കിൽ വിനെഗർ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ചെറിയൊരു കൈപ്പിടി തേങ്ങ അത്രയും മതി. കണക്ക് പറയണ ഒരു കാൽ കപ്പ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നനവ് കുറവാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട, വെളിച്ചെണ്ണയിൽ തന്നെ നനച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. മീൻ ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അര കിലോ മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് മീനായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ മീൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ തേങ്ങ ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ മസാല ഇടുന്നത് പോലെ അതിൻ്റെ മുകളിലേക്ക് വല്ലാണ്ട് പിടിക്കില്ല. പക്ഷെ അത് അവസാനം റെഡിയായി കിട്ടും. അപ്പോൾ മീൻ നമ്മൾ ഇതുപോലെ തന്നെ ഒരു മണിക്കൂർ മിനിമം ഒന്ന് മാറ്റി വെക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ട് മസാല പിടിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഒരു ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാല മുഴുവൻ മീനിൽ തേച്ച് പിടിപ്പിച്ച് അങ്ങനെ വെക്കണമെന്നില്ല. ജസ്റ്റ് മസാല പുരണ്ടത് വെച്ച് കൊടുക്കുക. മസാല ബാക്കിയുള്ളത് ആ പ്ലേറ്റിൽ ഇരുന്നോട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ മീനെല്ലാം നമ്മൾ വെച്ചിട്ട് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് പകുതി മാത്രമേ നമ്മൾ ഓരോ സൈഡും കുക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു സൈഡ് റെഡി ആകുമ്പോൾ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് മീൻ വെച്ചും ചെയ്യാം കേട്ടോ. അയില, മത്തി, നത്തോലി ഏതിൽ വേണേലും ചെയ്യാം. സ്പെഷ്യൽ ടേസ്റ്റാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ മസാല ഉണ്ടല്ലോ, അത് കുറച്ച് ബാക്കിയുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഈ മീനിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ വെച്ചിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും ഇതിലേക്ക് ഉള്ളിക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കും, ഒരു സ്പെഷ്യൽ ടേസ്റ്റാവും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതാണ് പകുതി വേവിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ. ബാക്കി പകുതി ഈ മസാലയിൽ ഇരുന്ന് വേണം മീൻ വേവാനായിട്ട്. അപ്പോൾ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഇതിനെ ഫുള്ളായിട്ട് നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ തിരിച്ചിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഫുള്ള് ഡ്രൈ ആയി എല്ലാ മീനിൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാണെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.